2025 സെപ്റ്റംബർ 5 വെള്ളി. ചന്ദ്രിക ദിനപത്രത്തിൽ സഫാരി സൈനുൽ ആബിദീൻ എഴുതുന്നു. മണലാരണ്യത്തിലെ ഓണം. പ്രവാസലോകത്ത് ഇപ്പോൾ ഓണാഘോഷങ്ങൾക്ക് ദൈർഘ്യവും പകിട്ടും കൂടുതലാണ്. നവംബർ വരെയൊക്കെയാണ് പലപ്പോഴും ഓണാഘോഷ പരിപാടികൾ നീളുന്നത്. വിവിധ സമുദായങ്ങളുടെ സൗഹാർദ്ദം ഓണാഘോഷത്തിന് നിറപ്പകിട്ടേകുന്നു. നാട്ടിലെ രീതികളെ വെല്ലുന്ന രീതിയിലാണ് പലപ്പോഴും ഇവിടെ ഓണാഘോഷങ്ങൾ നടക്കുന്നത്. ഖത്തറിൽ സഫാരിയുടെ ഓണാഘോഷം ഇത്തവണ കൂടുതൽ നിറപ്പകിട്ടാർന്ന രൂപത്തിലാണ്. വ്യത്യസ്തവും ഹൃദ്യവുമായ പരിപാടികൾ പ്രവാസത്തിന്റെ നീറ്റലുകൾക്ക് ആഘോഷത്തിന്റെ മറുമരുന്നായി തേച്ചുപിടിപ്പിക്കാൻ ഇത്തരം വേദികളെ മലയാളി തിരഞ്ഞെടുക്കുന്നു എന്നത് അതിന്റെ സാങ്കത്യം വിളിച്ചോതുന്നു. നാട്ടിൽ ഓണം കഴിഞ്ഞ് മാവേലി പോയാലും ഖത്തറിൽ ഉൾപ്പെടെയുള്ള പ്രവാസി മലയാളികളുടെ ഓണാഘോഷങ്ങൾ വിട്ട് മാവേലി അത്ര പെട്ടെന്ന് പോയെന്ന് വരില്ല. പൂക്കളത്തിലെ വൈവിധ്യങ്ങൾ പോലെ ആഘോഷങ്ങളിലെ വൈവിധ്യ ഒരൊറ്റ മേൽക്കൂരക്ക് കീഴിൽ സംഗമിക്കുന്നത് കാണണമെങ്കിൽ ഗൾഫിലെ പ്രവാസികളുടെ ഓണാഘോഷത്തിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കണം. വിവിധ പ്രവാസി കൂട്ടായ്മകൾ നടത്തുന്ന ഓണാഘോഷങ്ങൾക്ക് നാട്ടിൽ നിന്നും അതിഥികളായി സിനിമാ താരങ്ങളും ഗായകരും വരെ എത്താറുണ്ട്. സംഘടനകളുടെ ഓണാഘോഷത്തിൽ പലപ്പോഴും വീട്ടുരുചിയിലുള്ള സദ്യ തന്നെയാണ്. ഓരോ അംഗങ്ങളും നിശ്ചിത എണ്ണം കറികൾ വീടുകളിൽ നിന്നുണ്ടാക്കി കൊണ്ടുവരുന്നതും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നതുമൊക്കെ ആഘോഷത്തിനുമപ്പുറത്തേക്ക് ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും മഹത്തായ സന്ദേശങ്ങളാണ് പകരുന്നത്. ലേബർ ക്യാമ്പുകളിലും മറ്റും കഴിയുന്നവരുടെ ഓണാഘോഷം മാനവ ഐക്യത്തിന്റെ പ്രതീകമായി മാറൽ പതിവാണ്. ഗൾഫിലെ ഓണാഘോഷം അറബികളടക്കം പല രാജ്യക്കാരും സംഗമിക്കുന്ന ആഘോഷങ്ങളായി മാറും. പലരുടെയും വീടുകളിലേക്ക് അറബികളായ സ്പോൺസർമാരെയും സുഹൃത്തുക്കളെയും വരെ സദ്യയുണ്ണാൻ ക്ഷണിക്കും. സ്വദേശികളായ അറബികൾക്ക് മറ്റു രാജ്യക്കാർക്കും പോലെ ഓണസദ്യയുടെ രുചികൾ പരിചിതമാവും. ഗൾഫിലെ ചില വിപണികളിൽ പോലും ഓണാഘോഷത്തിന്റെ പൊലിമ കാണാം. കർണാടകയിലെയും കേരളത്തിലെയും പാടങ്ങളിൽ വിരിയുന്ന ഓണപ്പൂക്കൾ വരെ ദോഹയിലെത്തും. ദുബായിലെയും വിപണികൾ കൈയടക്കുന്ന കാലമാണ് ഓണനാളുകൾ. സംഘടനകളും കൂട്ടായ്മകൾ മുതൽ ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് സെന്ററും വരെ ഓണപ്പൂക്കള മത്സരവും പായസ മത്സരവുമായി പ്രവാസികളുടെ ഓണാവേശത്തിന് നിറം പകർന്നുകൊണ്ടിരിക്കും. കേരളത്തിന്റെ പൂക്കൾ മാത്രമല്ല, പച്ചക്കറികളും വസ്ത്രങ്ങളും ഓണാഘോഷത്തിന്റെ ഭാഗമായി നാട്ടിലെ പുതിയ ട്രെൻഡുകളുമെല്ലാം കടൽ കടന്നെത്തുന്നതും പ്രവാസികൾക്ക് ഓണം ആഘോഷിക്കാൻ.
മാളുകളിലെ അലങ്കാരങ്ങൾ ഒരുക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഇതിൽ പ്രത്യേക ആവേശവും താൽപര്യവുമുണ്ടാകും. മലയാളി എവിടെ പോയാലും സാംസ്കാരിക അടയാളങ്ങളെയും പാരമ്പര്യ ചിഹ്നങ്ങളെയും അതിന്റെ തന്മയത്തോടെ കാത്തുസൂക്ഷിക്കാൻ അതീവ താൽപര്യം കാണിക്കുമെന്ന് ചുരുക്കം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുമയ്യ മമ്പാട്.